പവർഗ്രൂപ്പിൽ മമ്മൂട്ടിയും മോഹൻലാലുമെന്ന നടി ഷക്കീല. ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെയാണ് വെളിപ്പെടുത്തലുമായി ഷക്കീല രംഗത്തെത്തിയത്. പണ്ട് മുതൽക്ക് തന്നെ സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നാണ് ഷക്കീല പറയുന്നത്. മോഹൻലാലും മമ്മൂട്ടിയും അല്ലാതെ മറ്റാരാണ് പവർ ഗ്രൂപ്പ് എന്നും അതിൽ മുകേഷുമുണ്ട്, അവരും ഇവരും എല്ലാവരും ഉണ്ടെന്നും പക്ഷേ മമ്മൂട്ടിയും മോഹൻലാലുമാണ് മെയിനെന്നുമാണ് ഷക്കീലയുടെ വാക്കുകൾ. മലയാള സിനിമാ രംഗത്ത് തന്റെ സിനിമകൾക്കെതിരെയും ഗൂഢനീക്കങ്ങൾ നടന്നിട്ടുണ്ടെന്നും ഷക്കീല പറയുന്നു. തന്റെ സിനിമകൾക്ക് സെൻസർ കൊടുത്തിട്ടില്ല എന്നും തന്നെ ബാൻ ചെയ്യാൻ ആലോചിച്ചുവെന്നും തന്നെക്കുറിച്ചൊരു മന്ത്രിയോട് പോയി സംസാരിച്ചിട്ടുണ്ടെന്നും AMMA അസോസിയേഷനാണ് അങ്ങനെ ചെയ്തതെന്നും ഷക്കീല പറയുന്നു. താനൊരു നടൻ വഴിയാണ് ഇക്കാര്യങ്ങളൊക്കെയും അറിഞ്ഞത്. ആ നടൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്നും ഷക്കീല തുറന്നു പറയുന്നുണ്ട്. തിയേറ്ററുകൾ കല്യാണ മണ്ഡപങ്ങളായിരുന്ന കാലത്താണ് തന്റെ സിനിമകൾ സിനിമാ മേഖലയ്ക്ക് താങ്ങായി മാറിയത്. എന്നാൽ ആണധികാരം ഉപയോഗിച്ചുകൊണ്ട് തന്റെ കരിയർ അവർ ഇല്ലാതാക്കിയെന്നും ഷക്കീല വെളിപ്പെടുത്തുന്നുണ്ട്. 2001 മുതൽ തന്നെ താൻ ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അന്ന് ആരും തന്നെ പിന്തുണച്ചില്ല എന്നും ഷക്കീല വ്യക്തമാക്കുന്നു. അതേസമയം ഇപ്പോൾ വരുന്ന തുറന്നു പറച്ചിലുകൾ കാരണം മലയാള സിനിമാ രംഗത്തെ മാത്രം മോശമായി കാണേണ്ടതില്ല എന്നും ഷക്കീല പറയുന്നുണ്ട്. ഇതൊരു പാൻ ഇന്ത്യൻ പ്രശ്നമാണ്. തമിഴിൽ കാസ്റ്റിംഗ് കൗച്ച് മലയാളത്തെക്കാൾ കൂടുതലാണെന്നും തമിഴിനേക്കാൾ കൂടുതൽ തെലുങ്കു സിനിമാ ലോകത്ത് ഈ പ്രവണതയുണ്ടെന്നും ഷക്കീല തുറന്നു പറഞ്ഞു. നിർബന്ധിച്ച് നടിമാരെ നിർമ്മാതാക്കളുടെയും സംവിധായകരുടെയും മുറിയിലേക്ക് പറഞ്ഞു വിടുന്നത് താൻ കണ്ടിട്ടുണ്ടെന്നും ഷക്കീല വ്യക്തമാക്കുന്നുണ്ട്. സിനിമാ ചിത്രീകരണത്തിനിടെ നടി രൂപശ്രീക്കുണ്ടായ ദുരനുഭവവും ഷക്കീല തുറന്നു പറയുന്നു. ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഷക്കീല. അന്ന് രൂപശ്രീയെ രക്ഷിച്ചത് താനായിരുന്നുവെന്നും ഷക്കീല പറയുന്നുണ്ട്. താൻ അഭിനയിച്ച സിനിമയിൽ രൂപശ്രീയായിരുന്നു നായികയെന്നും രൂപശ്രീക്ക് താമസിക്കാൻ അനുവദിച്ച മുറിയുടെ എതിർവശത്തായിരുന്നു തന്റെ മുറിയെന്നും രാത്രി രൂപശ്രീയുടെ മുറിയിൽ കതകിൽ തട്ടുന്ന ശബ്ദം കേട്ട് താൻ പുറത്തു വന്നതാണെന്നുമാണ് ഷക്കീല അനുഭവം പങ്കുവെക്കുന്നത്. അന്ന് താനായിരുന്നു ആ പ്രശ്നത്തിൽ ഇടപെട്ട് രൂപശ്രീയെ രക്ഷിച്ചത്. സിനിമയുടെ പേര് തനിക്ക് ഓർമ്മയില്ല, അതിൽ കലാഭവൻ മണിയും ഉണ്ടായിരുന്നുവെന്നും ഷക്കീല വെളിപ്പെടുത്തി. രേഷ്മ, മറിയ എന്നീ താരങ്ങൾ തങ്ങൾ നേരിട്ട ദുരിതങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും നഗ്നരായി അഭിനയിച്ചു കഴിഞ്ഞാൽ സംവിധായകർ ഇവരെ ആവശ്യപ്പെടാറുണ്ടെന്നും ഇത് നിരവധി തവണ ഉണ്ടായിട്ടുണ്ടെന്നും ഷക്കീല പറയുന്നുണ്ട്. ഒരിക്കൽ അവർ തന്നെ തന്നോട് കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്. ഇതിനു പിന്നാലെ സംവിധായകന് താക്കീത് നൽകുകയും ചെയ്തിട്ടുണ്ടെന്നും ഷക്കീല വെളിപ്പെടുത്തി. നമ്മൾ അനുവദിക്കാതെ ആരും നമ്മുടെ ശരീരത്തിൽ സ്പർശിക്കില്ല എന്നും അത് സ്ത്രീകളും ശ്രദ്ധിക്കണം. ആണുങ്ങൾ പട്ടികളെ പോലെയാണ്, അവർ ഏത് പെൺപട്ടികളുടെ പിന്നാലെയും പോകും. നമ്മൾ സ്വയം ഒരു പെൺപട്ടിയാകാതെ ഇരിക്കണമെന്നും ഷക്കീല അഭിമുഖത്തിൽ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.